ഇത് കണ്ട നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇതുപോലെ? ദേ ഇതാണ് പെറ്റ് ഒരു ദിവസമായിട്ടുള്ളൂ ആ കുഞ്ഞ് പ്രസവിച്ചിട്ട് ഇവള്. ദേ ഇവളുടെ അമ്മയാണ് തീ ഇരിക്കണത്. ദേ അവളുടെ വേറൊരു കുഞ്ഞാണ് ഇരിക്കണത്. ദേ ഒരെണ്ണം അവിടെ കിടന്ന് ഉറങ്ങണ്. ഇത് നോക്കിയേ, ആ കുഞ്ഞും അമ്മ. ഇവള് ഭയങ്കര പ്രശ്നമാണ് ഈ പെണ്ണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവക്ക് കരച്ചിൽ വരുമ്പോൾ ഇവള് വന്ന് കിടക്കും, അമ്മ വന്ന് കിടക്കും. ഈ അമ്മയെന്ന് വെച്ചാൽ മക്കളെന്ന് വെച്ചാൽ പ്രാണം കളയും. ഇവള് പ്രസവിച്ച്, ഇന്നലെ പ്രസവിച്ച്, ദേ ഇന്നലെ ഞാൻ നോക്കുമ്പോൾ ഇവള് വന്നിട്ട് ഈ കൊച്ചിനെ കടിച്ചെടുത്തോണ്ട് പോണു. പിന്നെ ഞാൻ ഒച്ച എടുത്തിട്ടാണ് തിരിച്ചു കൊണ്ടുവന്ന് വെച്ചത്. എന്താണ് ഇത് നോക്കി, ആ പാവം കുഞ്ഞ് കിടക്കണ നോക്ക്. ദേ തള്ളേനെ അമ്മ കടത്തി ഉറക്കണേ നീ കാണുന്നത്. ഇവളാണെങ്കിൽ ഈ കൊച്ചിൻ്റെ അടുത്ത് അധികം നേരം നിൽക്കൂല. ഇവൾക്ക് താഴത്ത് ഇവളുടെ അനിയനും അനിയത്തിയുണ്ട് അവിടെ. രണ്ടും കൂടി കിടന്ന് കടിപിടി കൂടുമ്പോൾ ഇവക്ക് ഓടിച്ചെല്ലണം. എന്തെങ്കിലും ഒരു ശബ്ദം കേട്ടാൽ ഇവക്ക് ഓടിച്ചെല്ലണം. ലാസ്റ്റ് ഇതേ അമ്മ വന്ന് മോളുടെ ഒപ്പം കിടക്കണേണ്. ഇങ്ങനെയൊക്കെ നിങ്ങളുടെയൊക്കെ അവിടെ ഇങ്ങനെയാണോ? നിങ്ങൾ പൂച്ചകളുള്ളവർക്കൊക്കെ അറിയാൻ പറ്റുമല്ലോ. ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെയൊന്നും. ദേ ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കാണുന്നത്. ഈ തള്ളപ്പൂച്ചയില്ലേ, അതായത് പച്ചക്കണ്ണി, പച്ചക്കണ്ണിക്ക് കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്, പ്രാണം കളയും അവള്. അവളുടെ മക്കളാണിത്. സ്വാഭാവികമായിട്ടും മിക്കവരും അടുത്തൊരു പ്രസവം വരുമ്പോൾ മറ്റുള്ള പൂച്ചകളെ മൈൻഡ് ചെയ്യില്ല, മുമ്പുണ്ടായിരുന്ന കുഞ്ഞുങ്ങളെ മൈൻഡ് ചെയ്യില്ല. ഇവളങ്ങനെയല്ല, അത് ഇപ്പോഴും ഇത് ഒന്ന് കരഞ്ഞാൽ അപ്പം ഇവൾ ഓടിയെത്തും. നോക്കിക്കേ, ഇത് അടുത്ത് കിടന്ന് ഉറക്കണൊക്കെ. ഇതാണെങ്കിൽ കുരുത്തം കൊള്ളിയുടെ അറ്റമാണ് ഈ സാധനം ഉറക്കണത്.